ചക്ക ബിരിയാണി, ചക്ക കേക്ക്, ചക്ക ഹലുവ, ചക്കക്കുരു ഇഡലി, ദോശപ്പൊടി, പ്രോട്ടീൻ പൗഡർ, ചക്ക ബിസ്ക്കറ്റ്, ലഡു, അവലോസുണ്ട. ചക്ക പാഴാക്കരുതെന്ന സന്ദേശം നൽകി ചക്കക്കൂട്ടം സംഘടിപ്പിച്ച പഠന ക്യാമ്പ് താബോറിൽ നടന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും അൻപത് പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
താബോർ സെന്റ് ജോസഫ് ദേവാലയ പാരീഷ് ഹാളിലാണ് ചക്കക്കൂട്ടം സംഘടിപ്പിക്കുന്ന പഠന ക്യാമ്പ് നടന്നത്. cherupuzha പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു. Natural Malabar foods chairman T V John അധ്യക്ഷത വഹിച്ചു. ഫാദർ തോമസ് പൂവൻപുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Tomy Edattel, Kuttiattoor mango chairman V O Prabhakaran, Cherupuzha Krishibhavan കൃഷി assistant Suresh Kuttoor, programme coordinator Benny Joseph എന്നിവർ പ്രസംഗിച്ചു. ചക്കയിൽ നിന്നും രുചിയേറിയ നിരവധി വിഭവങ്ങൾ നിർമ്മിക്കുവാൻ ക്യാമ്പിൽ പരിശീലനം നൽകി. ചക്ക ബിണ്ടിയ, ചക്ക നുറുക്ക്, ചക്ക ബർഫി, ചക്ക ചകിണി മിക്സ്ചർ, ചക്ക കട്ട്ലേറ്റ്, ചക്ക ഹൽവ, ചക്ക കേക്ക്, ചക്ക ബിരിയാണി, ചക്കക്കുരു ഇഡ്ഡലി, ദോശപ്പൊടി, ചക്ക കാപ്പിപ്പൊടി, ചക്ക health mixture, protein powder, ribbon മുറുക്ക്, ചക്കക്കുരു ചമ്മന്തിപ്പൊടി, ചക്ക പാണ്ടി, ചക്ക ചമ്മന്തി, ചക്കക്കുരു ചിക്കൻ, ചക്കക്കുരു അവലോസുണ്ട, ചക്കക്കുരു കൂഞ്ഞിൽ അച്ചാർ, മടലച്ചാർ, ചക്കയച്ചാർ, ചക്ക ബിരിയാണി അച്ചാർ, ചക്കക്കുരു അരിക്കുടുക്ക, ചക്കക്കുരു ഫ്രൈ, ചക്ക മിഠായി, ചക്ക ബിസ്ക്കറ്റ്, ചക്ക സ്ക്വാഷ്, ജാം, ജെല്ലി, ചക്കരസം, ചക്കപ്പഴ പുളിയിഞ്ചി, ചക്ക പുളിശ്ശേരി തുടങ്ങി മുപ്പത്തിമൂന്നിനം വിഭവങ്ങൾ ഉണ്ടാക്കുവാനുള്ള പരിശീലനമാണ് നൽകിയത്.
താല്പര്യമുണ്ടല്ലോ അല്ലേ?
അപ്പൊ എല്ലാവരും ഇത് കണ്ടാൽ മതി. വളരെ സിമ്പിൾ. ചെറിയ കത്തിയാണെങ്കിലും മതി. ഈ കത്തിനെ വേണമെന്നില്ല, ചെറിയ കത്തിയാണെങ്കിലും നമുക്ക് മുറിക്കാം. എന്താ ചെയ്യുന്നത് വെച്ചാല്.
സമാപന സമ്മേളനം advocate Sajeev Joseph M L A ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമുക്ക് ഗവൺമെന്റുകളെ മാത്രം ആശ്രയിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഒരു സംസ്ഥാനത്തിനോ ഒരു രാജ്യത്തിനോ മാത്രം അല്ലെങ്കിൽ ഒരു അംഗരാഷ്ട്രത്തിനോ മാത്രം സംരക്ഷിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് ലോകം മുഴുവൻ ഒരു ഗ്രാമമായി മാറിയ സാഹചര്യം, കർഷകർ വളരെ പ്രതിസന്ധിയിലേക്ക് കടന്നു പോകുന്ന പ്രത്യേകമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. പക്ഷെ നമുക്ക് ഈ സംസ്കാരവുമായി നമുക്ക് വിട പറയാൻ സാധിക്കില്ല, മാറി നിൽക്കാൻ.
ടി വി ജോൺ അധ്യക്ഷത വഹിച്ചു. കർഷകശ്രീ അവാർഡ് ജേതാവ് അനീഷ്, തേനീച്ച കർഷകയും ചക്ക പ്രചാരകയുമായ സെലിൻ മാത്യു എന്നിവരെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഫാദർ തോമസ് പൂവൻപുഴ, ജില്ലാ പഞ്ചായത്ത് അംഗം Thomas Vekkathanam, P A Dominic, Manuel Vadakkemuri, Raju Karakkad, Mini Nelson, Mini Uppumakkal, George Kavalam, V O Prabhakaran, Benny Joseph, Sajimon Idukki എന്നിവർ പ്രസംഗിച്ചു. ഷീബ വിജേഷ്, ചക്കക്കൂട്ടം സ്ഥാപകനും ഡയറക്ടറുമായ അനിൽ ജോസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സമാപന ദിവസം ഇരുന്നൂറ് പേർക്ക് ചക്ക ബിരിയാണിയും വിതരണം ചെയ്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.